Praise the Lord. എൻ്റെ പേര് മിനി ജെയ്സൺ. ഞാൻ തൃശ്ശൂർ രൂപതയിലെ നെടുപുഴ സെൻറ്റ് ജോൺ ബാപ്റ്റിസ്റ്റ് ചർച്ചിലെ ഇടവകാംഗമാണ്. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. എൻ്റെ മകൾ 4 മാസമായിട്ട് വിദേശത്താണ്. അവൾ ഒരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുകയാണ്. 3 ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു. 3ഉം നല്ല പെർഫോമൻസ് ആയിരുന്നു. അവളെ ഒന്നും തെറ്റാണ്ടൊക്കെ ആൻസർ ചെയ്യാൻ പറ്റി. പക്ഷേ ഷോർട്ട് ലിസ്റ്റിൽ പേര് വന്നിട്ടും അവൾക്ക് ഇൻ്റർവ്യൂവിൽ ജോലി കിട്ടിയില്ല. അങ്ങനെ എൻ്റെ ആങ്ങളയുടെ ഭാര്യ എനിക്ക് അത്ഭുത ജപമാലയുടെ ലിങ്ക് അയച്ചു തന്നു. ഞാനും മകളും അന്ന് മുതലേ അത്ഭുത ജപമാല കണ്ടു തുടങ്ങി. കഴിഞ്ഞ മാസം 8-ാം തീയതി ഞാനിവിടെ ഏകദിന കൺവെൻഷന് വന്നു. അപ്പോൾ കൗൺസിലിങ്ങിൽ എന്നോട് പറഞ്ഞു, ഒരു തുറന്ന കുമ്പസാരം അമ്മയും മകളും ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാനും മകളും, മകൾ വിദേശത്തും ഞാനിവിടെയും ഒരു തുറന്ന കുമ്പസാരം നടത്തി. കൗൺസിലിംഗ് കഴിഞ്ഞപ്പോൾ എന്നോട് കൗൺസിലർ പറഞ്ഞു, മകൾക്ക് ഒരു ഇൻ്റർവ്യൂ അടുത്ത് വരുന്നുണ്ട്, ആ ഇൻ്റർവ്യൂ മകൾക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ അവൾക്ക് നെക്സ്റ്റ് ഫ്രൈഡേ ഇൻ്റർവ്യൂ വന്നു. അവൾ ഇൻ്റർവ്യൂവിന് പോയി. പക്ഷേ 3 ചോദ്യം അവളുടെ തെറ്റിപ്പോയി. അങ്ങനെ അവൾ എന്നോട് പറഞ്ഞു, കിട്ടാനൊരു സാധ്യതയില്ല അമ്മേ, 3 ചോദ്യം തെറ്റിപ്പോയിട്ടുണ്ട്, ഒരു സാധ്യതയില്ല, റിസൾട്ട് മൺഡേ പറയാമെന്നാണ് അവർ പറഞ്ഞേക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ തിരിച്ചു പോന്നേക്കണേ, അതുകൊണ്ട് നമുക്ക് എന്തായാലും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിച്ചു. തിങ്കളാഴ്ച 3 മണിക്ക് റിസൾട്ട് വന്നു, പാസ് ഔട്ടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഓഫർ ലെറ്റർ വന്നു. കഴിഞ്ഞ മാസം 24-ന് മോള് ജോലിയിൽ ജോയിൻ ചെയ്തു. നല്ല ശമ്പളത്തോടു കൂടി ഒരു ജോലിയിൽ ജോയിൻ ചെയ്തു. മോള് ആദ്യ ശമ്പളത്തിൽ നിന്ന് എൽറുഹ കൺവെൻഷന് വേണ്ടിയിട്ട് 10,000 രൂപ കൊടുക്കാമെന്ന് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും അന്തോണി സുനാളിനും 1000 നന്ദി.